ഇതെന്താണോ ഉറുമീസ് ഈ കാണിച്ചിരിക്കുന്നത്? ഇത്രയും പിള്ളേരോ?
അവിടെ അടുത്തുള്ള മുഴുവൻ കുട്ടികളുമുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കും പപ്പന്റെ കുട്ടി ഏതാന്ന്. അതാണ് ഉറുമീസ്.
ആ പ്രദേശത്ത് ഇത്രേ ഉള്ളായിരുന്നോ? വേറെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു, ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു, നാരായണൻ കുട്ടി. ആ കുട്ടിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. അലിക്കുഞ്ഞെ, അവന്റെ കെട്ടഴിക്ക്. ശബ്ദിച്ചു പോകരുത്, കൊന്നുകളയും. പറയടാ, പപ്പന്റെ കുട്ടി ഏതാ?
തൊട്ടിലുണ്ട്.
അത് മനസ്സിലായി. തൊട്ടിലീ കിടക്കുന്നതിലേതാന്നാ ചോദിച്ചത്.
ഞാൻ കാണിച്ചു തരാം. ഇതാ.
ഇത് തന്നെയാണല്ലോ. തെറ്റിച്ച് കാണിച്ചാൽ കൊത്തി നുറുക്കിക്കളയും ഞാൻ.
എന്നതാ ഇതാ.
കള്ളം പറയുന്നോടാ? ഏതാ പപ്പന്റെ കുട്ടി?
സത്യമായിട്ടും ഇതാ.
അപ്പൊ ആദ്യം കാണിച്ചതോ?
ഇതാ ശരി. എന്നെ തല്ലരുത്. ഇതാ പപ്പ സാറിന്റെ കുട്ടി.
എന്താണോ ഉറുമീസ ഇത്?
മുതലാളി സമാധാനമായിട്ടിരിക്കുക. ഇവനല്ല, ഇവന്റെ അപ്പൂപ്പനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും.
എനിക്ക് അപ്പൂപ്പ ഇല്ല.
അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി ഉണ്ണിക്കൊരു നൂറ് കൂട്ടം മേളം.